എൻ്റെ മോൻ എന്താ ചോദിച്ചാൽ, എൻ്റെ മോൻ എന്താണ് എൽ കെ ജിയിൽ അല്ല ഒന്നാം ക്ലാസ്സിൽ
കേട്ടില്ല.
L K G U K G കഴിയാതെ എങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിൽ ചേർത്തുക? എൻ്റെ മോൻ L K G U K G കഴിയണ്ടേ? വേണ്ടേ? ഒന്ന് ഡയറക്റ്റ് ഒന്നിൽ ചേർത്തട്ടെ എന്നാ? ഡയറക്റ്റ് ഒന്നാം ക്ലാസ്സിൽ ചേർത്തിട്ടെ L K G U K G പോവാണ്ട്? ഏ ഒന്നിൽ പോണ എൽ കെ ജിയിൽ പോടാ ഒന്നി. ഹലോ ഗൈസ്, നമ്മുടെ കുടുംബ ദച്ചുവിനെ അഞ്ചാം തീയതി ജൂൺ അഞ്ചിനാണ് സ്കൂൾ റീ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ബുക്സൊക്കെ നമ്മൾ പോയി മേടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആരാ കവർ ചെയ്ത് തരുന്നത് ദച്ചു? ഇന്നമ്മ. അപ്പോൾ അതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബുക്സ് എടുക്കാം. കുറുമ്പൻ്റെ ബുക്സ് കാണാം കേട്ടോ. ആ അതാണ് ദച്ചൂസിൻ്റെ L K G books.
Book.
ആ ശരി, ഓപ്പൺ ചെയ്ത് കൊടുക്കും നമുക്ക്. പേപ്പർ എടുക്കാമോ?
L K G.
ഏതൊക്കെ ബുക്സാണ് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ദച്ചൂസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഇതൊക്കെ കാണിച്ചു തരാം.
A B.
ഇംഗ്ലീഷ് കോഴ്സ് ബുക്ക്, അടുത്തത് മാത്തമാറ്റിക്സ് കോഴ്സ് ബുക്ക്, അടുത്തത് മാത്തമാറ്റിക്സ് വർക്ക് ബുക്സ് ബുക്ക്, ആ അടുത്തത് ജനറൽ അവയർനെസ് വർക്ക് ബുക്ക്, അടുത്തത് ജനറൽ അവയർനെസ് കോഴ്സ് ബുക്ക്, ആ പറഞ്ഞു. അടുത്തത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ബുക്ക്, ഇത് ബുക്ക് ഇംഗ്ലീഷ് വർക്ക് ബുക്ക്, ആ അതും ബുക്കാണ്. അത് രണ്ടും കൊടുക്കാൻ ചെറു ഇത്രയും ബുക്കുണ്ട്. ബുക്ക് ഓഫ് റൈംസ്, ഇത് ബുക്ക് ഓഫ് സ്റ്റോറീസ്, ഇത്രയും ബുക്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആൽഫബറ്റ്സ് ഉണ്ട്. ഇതാ അങ്ങനത്തെ എല്ലാം ആൽഫബറ്റുകൾ. എ ഫോർ ആപ്പിൾ എന്താ തെച്ചു ഒന്ന് പറഞ്ഞു കൊടുക്ക്.
A for apple, B for ball, C for
A for apple. ആ ഇങ്ങനെ ഇതിലെ ആൽഫബറ്റിലുള്ളത് അങ്ങനത്തെ എ ടു സെഡ് വരെയുള്ളതുണ്ട്. അതിൽ ഇതിൽ എ ഇപ്പുറത്ത് നമുക്ക് ക്യാപ് സ്മോൾ എ, ഇപ്പുറത്ത് ക്യാപിറ്റൽ എ, അങ്ങനെയുള്ള ഈ ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതെടുക്ക് തെച്ചൂസ് എന്താ നോക്കട്ടെ അമ്മ, അതെടുക്ക്, അതിനുള്ളിൽ എടുത്തിട്. ആ പിന്നെ അതങ്ങനെ കുറച്ച് ആക്ടിവിറ്റി വർക്കുകൾ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെയാണ് പിന്നെ ഉള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം കവർ ചെയ്യാം ബുക്ക്. അപ്പം അമ്മ അതാ കവർ ചെയ്ത് തരും. കുഞ്ഞിപ്പെണ്ണ് അതാ അവിടെ ഉണർന്നിരിക്കുകയാണ്.
നമ്മൾ
ദച്ചൂസ് വസുവേട്ടന് നോട്ട്സൊക്കെ ചട്ടിയിടാൻ വസുവാണ് ദച്ചൂസാണ് കറക്റ്റായിട്ട് ചെയ്തത്. ആ സ്ട്രെയിറ്റ് ആയിട്ട് വരട്ടെ. ഓക്കെ.
നിധിക്കുട്ടി, നിധിക്കുട്ടി എടി, നിധിക്കുട്ടി ഏട്ടന്മാരുടെ ചട്ടിയിൽ നിന്നൊക്കെ നോക്കി ഇവിടെ കിടക്കുകയാണ് ഗൈസ്. ദച്ചു ഇതെല്ലാം കേട് വരുത്തുമല്ലോ. ദച്ചൂസ് സ്റ്റാപ്ലർ അടിക്കുന്നത് എങ്ങനെയാണറിയോ ഗൈസ്? തെറ്റിയാണോ? ദച്ചൂസ് സ്റ്റാപ്ലർ അടിക്കുന്ന ഗൈസ് കാണിച്ചു തരാം. ദച്ചൂസ് ഇങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങനെയാണ് സ്റ്റാപ്ലർ അടിക്കുന്നത് കേട്ടോ, അല്ലേ?
എനിക്കറിയില്ല.
ആ, അറിയാത്തോണ്ടാണ്, സോറി.
അറിയാം.
ആ
ആക്കട്ടെ.
ആ ആക്ക്. മുറിഞ്ഞ് കണ്ടോ, അവൻ്റെ മാനെ കിട്ടില്ല അത് കറക്റ്റ്. നമ്മൾ ഈ മെറൂൺ കളറ് തീർന്നു പോയിരിക്കുകയാണ്. കാരണം ഇത് വസുവിന് വാങ്ങിച്ചതാണ്. അപ്പം പിന്നെ വാങ്ങണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് വസുവിന് വാങ്ങിച്ച ഒന്നാം ക്ലാസ്സിൽ വാങ്ങിച്ച കവർ ചെയ്യുന്ന ഷീറ്റാണ് ഗ്രീൻ. അപ്പോൾ ഇത് മതി എന്നാണ് ദച്ചൂസ് പറഞ്ഞത്. ദച്ചൂസിന് ഇഷ്ടമായോ? ഇഷ്ടമായി, ഇത് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള രണ്ട് മൂന്ന് ബുക്സ് ഗ്രീനിലാണ് കേട്ടോ പൊതിയുന്നത്. ഇത് അമ്മ അവിടെ മടക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയാണ് കവർ ചെയ്ത് തരുന്നത്. കുറുമ്പ് ഇങ്ങനെ വെട്ടി തരുന്നുണ്ട്, സ്റ്റാപ്ലറും അടിച്ചു തരുന്നുണ്ട് അല്ലേ? ദച്ചൂസിന് ബുക്സ് ഇനിയും വേണമെന്നാണ് പറയുന്നത് ഗൈസ്. ഈ ബുക്കൊന്നും പോരാന്നാ പറയുന്നത് അല്ലേ? ഇനിയും വേണ്ടേ ബുക്സ്? വേഗം കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയണം ഇത്ര ബുക്കേ അവർ തന്നുള്ളൂ അമ്മ, ഇനിയും ബുക്ക് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇനിയും രണ്ട് മൂന്ന് ബുക്ക് കൊണ്ട് നമ്മുടെ ദച്ചൂസിന് കൊടുക്കണമെന്ന് അറിയിക്കുകയാണ് അല്ലേ? ആ നോക്കട്ടെ, ഇനി അടിക്കട്ടെ, ബലത്തിലടിക്ക്. ഓ സക്സസ് ഗൈസ്. അങ്ങനെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഇതിലേക്ക് കടക്കുകയാണ്.
ഒട്ടില്ല, ഇങ്ങനെയല്ല.
നെയിം സ്ലിപ്പ് നമ്മൾ ഒട്ടിക്കാൻ പോവാണ്.
ഇത് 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 മാറ്റണം.
അപ്പോൾ ഇന്നത്തെ നെയിം സ്ലിപ്പിന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നേരത്തെ കണ്ടിട്ടുണ്ടാവും. ഇതാ, ഇതാണ് നമ്മുടെ നെയിം സ്ലിപ്പ് കേട്ടോ, ഫോട്ടോ വെച്ചിട്ടുള്ള. കാണിച്ചു കൊടുക്ക് തെച്ചും ഇങ്ങോട്ട് വാ. അപ്പോൾ ഇനി നെയിം സ്ലിപ്പ് നമ്മളിതാ ഒട്ടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇതാ കുറുമ്പന്മാർ, ഇതാ ഒരു പട്ടാളക്കാരൻ, അടുത്തത് ഇതാ ഒരു ചിരിക്കുടുക്ക, അടുത്തതൊരു ഇതാ ക്രിസ്മസ് അപ്പൂപ്പൻ, ഇതാ അപ്പൂപ്പൻ ഇന്നമ്മ അമ്മ,
ഇതൊന്ന് ഞാൻ അങ്ങനെ പിടിക്കാം, ഒന്നാക്കോ.
മിത്ത് കുടുംബൻ.
ആ തെച്ചിക്കുറുമ്പൻ, ഓ എല്ലാം തെച്ചിക്കുറുമ്പൻ. ഇതാ ഒരു കുഞ്ഞു തെച്ചിക്കുറുമ്പൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇതെല്ലാം.
ഇതാണ് എന്റെ കയ്യിലുള്ള ഫോട്ടോ. ഇതിൽ വസുവാട്ടിന്റെ കയ്യിൽ ഇത് എന്റെ ഇല്ല. വസുവാന്റെ വസുവാന്റെ കയ്യിൽ വസുവാട്ട് മാത്രമേ ഉള്ളൂ.
ആണോ? ആ, എൻ്റെ മറ്റേ അല്ലേ ഇതിലുണ്ട് അല്ലേ?
ഇതാ
ദച്ചൂസ് ഭയങ്കര വില്ലനാണ്.
താ താ
ദച്ചൂസ് വില്ലനാണോ പാവമാണോ ചോദിക്കി.
താടാ.
ദച്ചൂസ് ദച്ചു കിട്ടി. നമുക്ക് ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ് കുറുമ്പൻ്റെ എല്ലാ ബുക്സിലും ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ കുറുമ്പനാണ് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യണതൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് അമ്മയും ഒക്കെ സഹായിച്ചെന്നൊക്കെ ഒട്ടിക്കുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ ഓരോ ഫോട്ടോയ്ക്കും ഓരോ മെമ്മറി ഉണ്ടാവും. നമുക്ക് ഓരോ കാര്യങ്ങൾ അതങ്ങനെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ഇന്ന കാര്യങ്ങളാണെന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അതുപോലെ ഇത് ഞങ്ങൾ വിഷുവിന് ഫോട്ടോഷൂട്ട് എടുത്തതാണ് ഉണ്ണിക്കണ്ണനായിട്ട് നമ്മുടെ ദച്ചൂസ് കേട്ടോ. ഇനി അടുത്തത് ഇത് നമ്മൾ ക്രിസ്മസിന് എടുത്ത ഫോട്ടോഷൂട്ടാണ്. ഇത് നമ്മുടെ ഋതുക്കുട്ടിയും ദച്ചുവും നമ്മൾ കോട്ടമലയിൽ ഉത്സവത്തിന് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇത് ഞങ്ങളെല്ലാവരും കൂടി ലുലു മോളിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇത് പിന്നെ എഗെയിൻ നമ്മുടെ ഫോട്ടോഷൂട്ടാണ്, വിഷുവിനെടുത്ത ഫോട്ടോഷൂട്ടാണ്. ഇത് നമ്മുടെ ദച്ചൂസിൻ്റെ ഫസ്റ്റ് ഡേ അറ്റ് സ്കൂളാണ്. പിന്നെ ഇത് ആ കോട്ടമലയിൽ പോയപ്പോൾ ഉത്സവത്തിനെടുത്ത ഫോട്ടോയാണ്.
ഇതെന്റെ കുഞ്ഞിന്.
ഇത് ദച്ചൂസ് കുഞ്ഞിൽ ഞാൻ സാന്താക്ലോസ് ആക്കിയ ഫോട്ടോസാണ്. ഇത് നമ്മുടെ കുഞ്ഞ് ബേബി വന്നപ്പോൾ നമ്മൾ ന്യൂ ബോൺ ബേബി ഫോട്ടോഷൂട്ട് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇതാണ് ഇപ്പൊ ചന്ദ്രൻ തന്നത്.
ആ ഇതാണ് ചന്ത വസുവേട്ടൻ്റെ ഗ്രീൻ കളർ കവർ ചെയ്യുന്ന ഷീറ്റ്. ഇതാണ് എല്ലാം വേണമെന്ന് പറഞ്ഞത് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അതെടുക്കാമെന്ന് പറഞ്ഞു. പകുതി ഇത് പകുതി ഇതായിപ്പോയി. നോട്ട്സ് ഇനി കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ നോട്ട്സൊക്കെ കിട്ടിയിട്ട് ബാക്കി എല്ലാ വീഡിയോസും
കാണാം.
നിധി കിട്ടിയ എവിടെ? ചക്കര എവിടെ? അൻ്റെ അമ്മോ, ചക്കര കിട്ടിയ എവിടെ? പൊന്നും കൂടെ എവിടെ? പൊന്നും കൂടെ എവിടെ? ഇത് ചക്കര നിധിയാണാ? അയച്ചു അയ്യ ചിച്ചുവോ ചിച്ചുവോ മാലാക കിട്ടിയാണാ? ഇത് മാലാക കിട്ടിയാണാ? തെന്നെ ഇതമ്മന്റെ രാജകുമാരിയാ, രാജകുമാരിയാണാ? ചക്കരയാണാ? ചക്കര കിട്ടിയല്ലേ? ചക്കര കിട്ടിയല്ലേ? ചക്കര കിട്ടിയാ? ചക്കര മുത്താ, ചക്കര മുത്താണാ? ആട്ടെ തപ്പോ തപ്പോ തപ്പാണി, തപ്പു കിലുക്കും തപ്പാണി, തപ്പു കിലുക്കും താളം കിലുക്കും തപ്പാണി കൊട്ടി വളഞ്ഞു വരുമ്പോൾ അപ്പം ചുടാനൊരമ്മയുണ്ട്, നുള്ളിത്തരാനൊരച്ഛനുണ്ട്, തട്ടിപ്പറിക്കാനൊരേട്ടനുണ്ട്, ഇത്തിരി കുഞ്ഞനെ വാരിയെടുത്ത് ഉമ്മ തരാനൊരു കുഞ്ഞേട്ടനുണ്ടേ, കുഞ്ഞേട്ടനുണ്ടേ. ചക്കര കൊടവാണ.
കള്ളക്കരച്ചിലോ എടുക്ക കള്ളക്കരച്ചിലല്ലേ? ഇന്ന് കുറുമ്പം തെച്ചു നല്ല സഹായമായിരുന്നു, ഹെൽപ്പിംഗ് ആയിരുന്നു ഇന്ന് മുത്ത്. ഞാൻ സഹായിക്കാന്ന് പറഞ്ഞ് ഇന്ന് കുഞ്ഞാവയുടെ ആപ്പിത്തുണിയൊക്കെ കഴുകിയതാരാണ്? ആ തെച്ചുക്കുട്ടിയാണ്. പിന്നെ കുഞ്ഞാവിൻ്റെ തുണി ഇതാ വെയിലത്തൊക്കെ ഇട്ട് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മടക്കിയൊക്കെ വെച്ച് വെക്കാൻ പോവുകയാണ്. ബക്കറ്റ് അതിൽ കൊണ്ട് വെക്കും മുത്തേ, ഇത് എൻ്റെ മകൻ്റെ. ഓ ശരി, മടക്ക്. ഇതാ കുഞ്ഞുവാൻ്റെ ഡ്രസ്സൊക്കെ ഇതാ മടക്കി, അതാ കുറച്ചൊക്കെ മടക്കി അവിടെ വെച്ചു. അപ്പോൾ ഞാൻ സഹായിക്കാം അമ്മ എന്ന് പറഞ്ഞിട്ട് കുടുംബം കൂടെ സഹായിക്കണം കേട്ടോ. അല്ലേ മുത്തേ? അല്ലേ സത്ത്? നമ്മളെ അലക്കാൻ പോയാലും അയച്ചില്ല, ഞാൻ കഴുകാന്ന് പറഞ്ഞു. അവനാ വൃത്തിയായിട്ടൊക്കെ കഴുകിട്ടോ. എന്നിട്ടെല്ലാം സ്വന്തമായിട്ട് ഉണങ്ങാൻ തുണി ഉണങ്ങാനും ഇട്ടു. ആ ഇനി എല്ലാം കൊട്ടയിൽ വെച്ച് പോവാ. അടുത്ത അടുത്ത് ഇനി എന്ത് സഹായിക്കുമോ? അത് മുത്തുമണി സഹായിക്കുമോ? ആ സഹായിക്കാന്ന്. തെച്ചിക്കുട്ടി നല്ല കുട്ടിയാണ് കേട്ടാ.
പല രീതിയിൽ പല ചർച്ചകൾ നടത്തുന്നു. നമ്മുടെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത പശ്ചാത്തലത്തിൽ ടി ഡി പി പോലെയുള്ള അല്ലെങ്കിൽ ചെറിയ കക്ഷികൾ അവർക്കൊപ്പം നിൽക്കുമോ, അതോ അവർ പറയുന്നതോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നു. അതൊക്കെ അതൊക്കെ കൂടുതൽ.
ഇവിടെ നമ്മൾ സീരിയസ് ആയിട്ട് ആര് ജയിക്കും എന്നിങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുറുമ്പൻ്റെ ഒരു ആനക്കാര്യത്തിനിടയ്ക്ക് ഒരു ചേനക്കാര്യം ബിസ്ക്കറ്റ് തുടങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഹലോ ഗേസ്, അപ്പോൾ ഒരു വർഷത്തിന് ശേഷം എന്താ ഞാൻ ടൂ വീലർ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റൊക്കെ ഞാൻ മറന്നു കേട്ടോ ഇടാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ദച്ചൂസ് ഇതാ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് വേഗം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറുമ്പൻ പോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊടുവായൂർ വരെ പോവാണ് കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി. അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതാ കുടുംബ വീട്ടിൽ പോയി. അവിടെ എത്തിയപ്പോൾ ആൻറ്റി ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഒക്കെ തിരുപ്പായി. ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ അവരെയും കൂട്ടി നേരെ എന്നാൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് അവരെയും കൂട്ടി. അപ്പോൾ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടീസ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ജ്യൂസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു കടയിലെത്തി അവർക്കുള്ള ജ്യൂസൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു. ഒന്ന് മേടിച്ച് കഴിഞ്ഞാൽ പറ്റില്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ഇതാ ഒരുപോലത്തെ മേടിച്ചു, അല്ലെങ്കിൽ വേറെ വേറെ കളർ മേടിച്ചാൽ പിന്നെ വീട്ടിൽ പോയാൽ വഴക്കായിരിക്കും. അപ്പോൾ ഞങ്ങളിതാ നേരെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നമ്മൻ്റെ അടുത്ത് വിശേഷമൊക്കെ പറയുന്നുണ്ട്. ഇതാ തുമ്പിക്കുട്ടി ഇന്നമ്മയ്ക്ക് ജ്യൂസ് വേണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നമ്മയ്ക്ക് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി ഋതുക്കുട്ടി ഓൾറെഡി ജ്യൂസൊക്കെ ഇതാ ഇന്നമ്മയ്ക്ക് വായിലൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ കുടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പോന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയാ. ലച്ചു എടുക്കാൻ പറ്റില്ല ഏട്ടാ, അങ്ങനെയല്ലേ? ആ
ഞാനിങ്ങനെ കൈവച്ചതാണ് ഇങ്ങനെ.
അങ്ങനെ കൈ വെച്ചാൻ പറ്റില്ല അല്ലേ?
ചുറ്റുമണി എനിക്കത്ത അങ്ങനെ ചുറ്റുമണി
ആ ആ തുമ്പി ചേച്ചി വന്നിച്ചിണ്, തുമ്പി ചേച്ചി വന്നിരിക്കണ്.
എന്നാലും ഒരു നൂറ് റുപ്യ.
ആ തുമ്പി ചേച്ചി, നിധിക്കുട്ടി, തുമ്പി ചേച്ചി വെച്ച് ചേച്ചി
തിക്കുപട്ടേ തുമ്പി ഇതാ ദിത്തുവേട്ട വന്നിട്ടുണ്ട്.
അവിടെ രിതുവട്ട ഇവിടെ വന്നിച്ച് രിതുവട്ട ബേബി
ദിതുവേട്ടാ അവിടെ പൊച്ചിനുണ്ട്. ദിതുവേട്ടാ ഇല്ല അവൻ.
ഇതാ രിതുവേട്ട ഇന്നമ്മ കുട്ടി ഇരിക്കണ. രിതുവേട്ട, രിതുവേട്ടന് ഇവര് രണ്ടുപേരും സി ആർ സെവൻ ഇട്ടപ്പോ അതുപോലത്തെ വേണം പറയാണ് ഗൈസ്. രിതുക്കുട്ടിക്ക് സി ആർ സെവൻ ഉണ്ട്, അത് അവിടെയാണ് അല്ലേ?
പെങ്ങന്തടാ, പെങ്ങിയടാ, പെങ്ങാടെ പോ.
പോട്ടെ മനെ, സി ആർ വേറെ പനിയും തരട്ടെ ആന്റി, വേറെ തെറ്റടി.
എന്റെ വ- എൻ- എന്റെ ഇഷ്ടത്തുള്ളതാ ലിഡുവിന് വേണ്ടത്. ഇത് വലുതല്ലേ?
ആ
ഇത് ലിഡുവിന്റെ ചെറുതല്ലേ?
ആ നോക്ക്, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി വിളിക്കാല്ലേ തുമ്പിക്കുട്ടിനെ, ഇല്ലേ ഗൈസ്? അപ്പൊ ഇത് കുഞ്ഞേച്ചിന്ന് വിളിക്കാല്ലേ?
ഇല്ല.
ആ എന്ത് വിളിക്കാൻ പറയണം
കുഞ്ഞു ചേച്ചി.
അന്ന് പോയില്ലേടി എന്റെ മുത്ത്?
ബേബിന്റെ അടുത്ത്? എന്ത് വിളിക്കാൻ പറയണേ എന്റെ മകനെ?
എന്നിട്ടേ ഇന്നമ്മ കരഞ്ഞില്ലേ എന്റെ മുത്ത് പോയി?
എന്റെ തുമ്പിനെ എന്ത് വിളിക്കാൻ പറയണം? ചേച്ചി വിളിക്കാൻ പറയട്ടെ?
ചേച്ചി, തുമ്പി ചേച്ചി.
ഏ എത്തോ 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 ഇങ്ങനെ വെച്ച്.
ഇല്ല. ബീബി നിന്റെ ബാബ.
ഇതാ ബേബി കുട്ടി ആയിരിക്കണ ഇത് കുട്ടി.
അയ്യോ.
അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളംസൊക്കെ കൂടി ഇത് ആനയും ബൊമ്മയൊക്കെ എടുത്തിട്ട് കളി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇവിടെ നിന്ന് കളിച്ചൊക്കെ മടുത്തപ്പോൾ നേരെ ഇതാ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിറയെ കുട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തുമ്പിക്കുട്ടിയും വിതുക്കുട്ടിയും ആശി എല്ലാവരും ഉണ്ട്. ഇതെല്ലാവരും കൂടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിൻ്റെ കണ്ടിന്യൂഷൻ വീഡിയോ അടുത്തത് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.